ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ lulumallിലോട്ടാണ് പോകുന്നത്. നല്ല തിരക്കായിരുന്നു റോഡിലെല്ലാം. മഴയൊന്നുമില്ലാതെ നല്ലൊരു ദിവസമായിരുന്നു. വീട്ടിൽ നിന്ന് പതിനൊന്നരയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങുന്നത്. അവിടെ ചെന്നപ്പോൾ ഒരു രണ്ട് മണിയോളമൊക്കെ ആയിരുന്നു. ആദ്യം നമ്മൾ lulumallിലോട്ട് കയറി നിസ്കരിക്കാനാണ് കേട്ടോ പോയത് ആദ്യമേ, ഉച്ച സമയമായതുകൊണ്ട്. അങ്ങനെ നിസ്കാരമെല്ലാം കഴിഞ്ഞിറങ്ങി പിന്നെ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ് പോയത്. ഹൈപ്പർ മാർക്കറ്റിൽ ബാസ്ക്കറ്റ് എടുത്തപ്പോഴത്തേക്ക് അന്നൂസും Shezzum ഒക്കെ ചാടി അങ്ങ് കയറി. അങ്ങനെ വല്ലതും ആദ്യമേ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഷോപ്പ് ചെയ്യാമെന്ന് കരുതി നമ്മൾ ആദ്യമേ ഫുഡിൻ്റെ അടുത്ത് പോയപ്പോൾ നല്ല തിരക്കായിരുന്നു അവിടെ. ഫുഡിൻ്റെ അടുത്ത് നല്ല തിരക്കായിരുന്നു കേട്ടോ. രണ്ട് മണിയൊക്കെ കഴിഞ്ഞ സമയമല്ലേ, എല്ലാവരും ഫുഡ് മേടിക്കാൻ നിൽക്കുന്ന സമയമാണ്. എല്ലാ ഐറ്റംസും ഉണ്ട്. ചിക്കൻ തന്നെ ഗ്രിൽഡ്, ബോ ബ്രോസ്റ്റഡ്, അങ്ങനെ മലബാർ സ്പെഷ്യൽ, അങ്ങനെ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം ഒന്ന് ഓട്ടിച്ച് വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ നിന്നു. നല്ല തിരക്ക് കാരണം ഇടയ്ക്കൂടൊക്കെ കയറിയാണ് ഫുഡൊക്കെ മേടിച്ചത്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം ചിക്കൻ ഐറ്റംസാണ് ഈ എല്ലാം ഇരിക്കുന്നത്. പിന്നെ പിസ്സ ഉണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ നോക്കി വീഡിയോസ് എടുത്തു. പിന്നെ ഫിഷ് ഐറ്റംസ് ആയിരുന്നു, ബിരിയാണി തന്നെ തലശ്ശേരി ബിരിയാണി, അങ്ങനെ പല ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മളെടുത്തത് കപ്പയായിരുന്നു. കപ്പയും മലബാർ ചിക്കൻ ബിരിയാണി രണ്ടെണ്ണം. പിന്നെ ബ്രോസ്റ്റഡ് കണ്ടപ്പോൾ മക്കൾക്ക് രണ്ട് പീസ് ബ്രോസ്റ്റഡ് വേണമെന്ന് പറഞ്ഞ് അതും മേടിച്ചു ഇടയ്ക്കൂടെ. അങ്ങനെ പിന്നെ സാദാ ചോറും മീൻ മുളകിട്ടതൊക്കെയാണ് നമ്മൾ മേടിച്ചത്. വൈകിട്ട് മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ മക്കൾ രണ്ട് ബ്രോസ്റ്റഡൊക്കെ എടുത്തു. പിന്നെ ബിരിയാണി ആണെങ്കിൽ നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല വെന്ത ചിക്കൻ പീസും ഒക്കെ ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ ബിരിയാണി. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ ജസ്റ്റ് സ്റ്റുഡിയോയിലൊക്കെ ഒന്ന് കറങ്ങി വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ചുറ്റിക്കറങ്ങി വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ പിന്നെ പോയത് ഫണ്ടൂറയിലായിരുന്നേ. ഫണ്ടൂറയിൽ പോയത് മക്കളെ അങ്ങോട്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു മണിക്കൂറൊക്കെ മക്കൾ അവിടെ നിന്ന് കളിക്കുമല്ലോ, അപ്പോഴത്തേക്ക് നമ്മൾ ചെറിയ ഷോപ്പിംഗ് ഒക്കെ ചെയ്യാമെന്ന് കരുതി മക്കളെ അങ്ങ് ഫണ്ടൂറയിലോട്ടാക്കിയിട്ട് നമ്മൾ പിന്നെ ഹൈപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തേ. അങ്ങനെ അവിടെയും അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. സ്കൂളൊക്കെ തുറക്കുമല്ലേ, അപ്പം നമ്മളുടെ ഐറ്റംസൊക്കെ ഇതാ കണ്ടപ്പോൾ അതൊക്കെ കുറച്ച് പർച്ചേസൊക്കെ ചെയ്തു. ഫുള്ളൊന്ന് ചുറ്റിക്കറങ്ങി അവിടെയൊക്കെ നിന്നു. അങ്ങനെ പിന്നെ ബാക്ക് ടു സ്കൂൾ സെക്ഷനും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെയും കയറി കുറച്ച് സ്കൂളിലെ ഐറ്റംസും ഒക്കെ മേടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ചേച്ചിമോക്കും ബുക്കൊക്കെ മേടിച്ചു അത് കിട്ടിയപ്പോഴത്തേക്ക്. പിന്നെ ഫ്രൂട്ട്സും എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി അവിടെ മൊത്തത്തിൽ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ടൊക്കെ ഇങ്ങ് വന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കണ്ട അന്നൂസ് കുരുത്തക്കേട് ഇടയ്ക്ക് കൂടെ ഒരു സ്പേസ് കിട്ടി അതിൻ്റെ ഇടയിൽ കൂടെ കയറാൻ നോക്കുവാണ് കേട്ടോ ആൾ. ആ ചേച്ചിമോൾ കിട്ടിയ ബുക്കൊക്കെ തുറന്നൊക്കെ നോക്കുവാണ് ഇടയ്ക്കൂടെ.
പിന്നെ നമ്മൾ ഫണ്ടൂറയിൽ പോയി സാധനമൊക്കെ നമ്മൾ വണ്ടിയിലാക്കിയിട്ട് പിന്നെ നമ്മൾ ഫണ്ടൂറയിൽ നമ്മളൊന്ന് ഗെയിമൊക്കെ ഒന്ന് കളിക്കാനായിട്ട് പോയി. അങ്ങനെ ആദ്യത്തെ ഇതിൽ തന്നെ ഇക്കാക്ക് കിട്ടി കേട്ടോ ഒരു ഡോളൊക്കെ. അപ്പം നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ നമ്മൾ. ചേച്ചിമോള് പിന്നെ അതും കൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. പിന്നെ മക്കളെ എന്തോ റൈഡിങ്ങിലൊക്കെ കയറ്റി അവരങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡാക്കി. അന്നൂസൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ, അതൊക്കെ കളിച്ചുകൊണ്ടങ്ങനെ നിന്ന്. പിന്നെ നമ്മളെ അഹിക്കുട്ടനാണിത്. അഹിക്കുട്ടൻ റൈഡ് ചെയ്യാൻ ബൈക്കിലൊക്കെ കയറിയിരിക്കുവാണ്. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ കളിച്ചൊക്കെ നിന്നു. പിന്നെ അവിടെ ആണെങ്കിൽ നിറച്ചും റൈഡ്സാണ് കേട്ടോ ഫണ്ടൂറയിൽ. ഓരോ ബഹളങ്ങളും അലറലും ഒക്കെ കേൾക്കാം. ഇതിലൊക്കെ സത്യം പറഞ്ഞാൽ നല്ല പേടിയാവും കേട്ടോ കയറാനായിട്ട്. എല്ലാവരുടെയും അലറൽ അവിടെ കേ കേൾക്കായിരുന്നു നമുക്ക്. പിന്നെ നമ്മൾ ഇതിനകത്ത് മക്കൾ കയറിയപ്പോൾ ഞാനും പിന്നെ അതിനകത്തൊരു കൊതി കാരണം ഞാനും അങ്ങ് കയറി കേട്ടോ. അങ്ങനെ അതിലൊക്കെ ഒന്ന് കയറി. പിന്നെ ഇത് സൂപ്പറായിരുന്നു കേട്ടോ, ഈ റൈഡ് ചെയ്യുന്ന കാറ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു റൈഡിങ്ങൊക്കെ. പിന്നെ വൈകിട്ടായപ്പോഴത്തേക്ക് നമ്മൾ ഐസ്ക്രീം സെക്ഷനിൽ കയറി. അങ്ങനെ എം സി കഫേ എന്ന് പറയുന്ന അവിടെ ട്വൻറ്റി മുതൽ സ്റ്റാർട്ടിങ് ആണ് ഐസ്ക്രീമെല്ലാം. പല ഫ്ലേവേഴ്സ് ഉണ്ട്. മക്കൾ വാനില ഫ്ലേവേഴ്സ് ഓറിയോ ഒക്കെയാണ് ഓർഡർ ചെയ്തത്. ഞാൻ പിന്നെ ഒട്ടും കുറച്ചില്ല. പിന്നെ സ്ട്രോബെറി ഫ്ലേവർ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഒട്ടും കുറയ്ക്കാതെ ലോട്ടസ് ബിസ്കോഫൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. പക്ഷെ അതിനകത്ത് ആ ബിസ്ക്കറ്റ് എനിക്ക് തോന്നുന്നു പൊടിച്ചെങ്ങാണ്ട് ഇട്ടേക്കുവാണ്, അല്ലാതെ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല അത് കഴിച്ചപ്പം. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചതാ ഒരാൾ നല്ല ബഹളമായിരുന്നു താഴെ നിന്ന്. അവർക്ക് കോണ് തന്നെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ മോക്ക് കോൺ ഐസ്ക്രീം കൊടുത്തു, അവിടെ നിന്ന് കഴിക്കുവാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞു നമ്മൾ ഐസ്ക്രീം എല്ലാം കഴിച്ചിട്ടാണ് പിന്നെ ഫോട്ടോസും എല്ലാം എടുത്ത് അവിടെ നിന്ന് അങ്ങ് തിരിച്ചു. തിരിച്ചപ്പോഴത്തേക്ക് ഏതാണ്ട് സന്ധ്യയായി. പിന്നെ നമ്മൾ വന്നത് രാത്രി ഡിന്നർ കഴിച്ചത് നമ്മൾ ബ്രൈറ്റിലാണ് കേട്ടോ. ആറ്റിങ്ങലെങ്ങാണ്ടുള്ള ബ്രൈറ്റിലാണ് നമ്മൾ കയറിയത്. നല്ല ഫുഡാണ് കേട്ടോ ബ്രൈറ്റിലെ ഫുഡ് എന്തായാലും. പക്ഷേ നമ്മൾ നല്ല താമസമാണ് ഫുഡ് എടുക്കുക. അപ്പോഴത്തേക്ക് നമ്മളൊരു മട്ടൻ സൂപ്പൊക്കെ ഓർഡർ ചെയ്തു. മഴയൊക്കെ അല്ലേ, ഇങ്ങനെ ചൂടോടെ മട്ടൻ സൂപ്പൊക്കെ കുടിച്ചിങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഫുഡെല്ലാം വന്നു. അങ്ങനെ അപ്പം, പൊറോട്ട, അൽഫാം, ബീഫ് കറി എല്ലാം ഓർഡറാക്കി നമ്മളെല്ലാം കഴിച്ചു. കഴിച്ചിട്ട് നമ്മൾ തിരിച്ചത് മക്കളൊക്കെ കിടന്ന് വെളിയിൽ കിടന്ന് നല്ല കുരുത്തക്കേടായിരുന്നു. അപ്പോൾ thank you. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.